മലയാളിയുടെ സദാചാരബോധം എടുത്തു കാണിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഹേമ റിപ്പോർട്ട്. എല്ലാ പ്രാവശ്യവും പോലെ പകൽമാന്യന്മാരായിട്ടുള്ള പ്രമുഖരുടെ നെഗറ്റീവ് സൈഡ്സ് വിളിച്ചു കാണിക്കാൻ അല്ലെങ്കിൽ വെളിപ്പെടുത്താൻ ആരും താല്പര്യപ്പെടുന്നില്ല. കാരണം ആരെങ്കിലും അതിന് തയ്യാറായാൽ പത്ത് ദിവസം ആ തയ്യാറായവരെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ കമൻസൊക്കെ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ മാഞ്ഞു പോകും. പക്ഷെ പിന്നെയുള്ള അവരുടെ ജീവിതമായിരിക്കും കട്ടപ്പൊഹ. ഒന്നെങ്കിൽ ആ മാന്യൻ പ്രമുഖൻ അവരുടെ ജീവിതം നാശമാക്കും, ഇല്ലെങ്കിൽ ഏതോ ഒരു അജ്ഞാതൻ്റെ കാറിടിച്ചോ അല്ലെങ്കിൽ എങ്ങനെയോ അവർ പരലോകം പൂ പൂകിയിരിക്കും. അതുകൊണ്ടാണ് മിക്ക വീടുകളിലും നടക്കുന്ന പീഡനങ്ങൾ ഫാമിലി ആണേലും അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായവരാണേലും അറിയിക്കാതെ ഒളിച്ചു വെക്കുന്നത്. കാരണം അറിയിച്ചാലും ഒരു വിശേഷവുമില്ല. പോലീസ് സ്റ്റേഷൻ തോറും കയറി ഇറങ്ങുകയല്ലാതെ അവർക്ക് നീതി എന്ന് പറയുന്നൊരു സംഭവം ഒന്നോ രണ്ടോ കേസുകളിൽ കിട്ടിയെങ്കിലായി. അത് കൂടാതെ നമ്മളുടെ സദാചാര നാട്ടുകാരുടെ ഒരു നോട്ടം ഉണ്ടായിരിക്കും. അതായത് അതിജീവിതയുടെ വെളിയിൽ പോകുമ്പോഴുള്ള ഒരു നോട്ടമോ അല്ലെങ്കിൽ അതിജീവിത ചിരിച്ചാലോ ഏതേലും പാർട്ടിക്ക് പോവുകയോ അല്ലെങ്കിൽ ഏതേലും ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോഴോ ഒക്കെയുള്ള ഇവരുടെ കൂർത്ത നോട്ടം അതിജീവിതയാണ് സഹിക്കേണ്ടത്, അല്ലാതെ അവരെ അങ്ങനെ ആക്കിയവരല്ല. അവരെ അങ്ങനെ ആക്കിയവർ സമൂഹത്തിൽ നല്ല റെസ്പെക്റ്റോടെ ആയിരിക്കും, അല്ലെങ്കിൽ ആരും അറിയാതെ പഴയതുപോലെ തന്നെ നടക്കും. ഇൻ കേസ് അവർ ജയിലിൽ പോയാലോ അവർക്ക് വി ഐ പി ട്രീറ്റ്മെൻറ്റും ആയിരിക്കും. സോ ഇതെല്ലാം കാരണമായിരിക്കാം ഹേമ റിപ്പോർട്ടിലും ആരുടെയും പേര് വെളിപ്പാ വെളിപ്പെടുത്താത്തത്. ഹോളിവുഡിൽ തന്നെ നോക്കിയേ, ഇരുപത്തഞ്ചോളം നടിമാരും അതുപോലെ ഇരുപത്തഞ്ചോളം ആക്ടേഴ്സും കൊടുത്ത കംപ്ലൈൻറ്റിൽ പ്രമുഖനായിട്ടുള്ള സംവിധായകനെ ഇരുപത്തിമൂന്ന് വർഷത്തേക്കാണ് തടവിലിട്ടത്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ പറയാം അത് ഒരാൾക്കെതിരെയാണെന്ന്. ഇതിപ്പോൾ നമ്മുടെ മലയാളം സിനിമ അടച്ചു പറയുമ്പോൾ അതിൽ ആരെയും നമുക്ക് പേര് വെളിപ്പെടുത്താനുള്ള സാധ്യത കാണുന്നില്ല. ഇനി വെളിപ്പെടു ഇനി ഇൻ കേസ് അവരുടെ പേരുകൾ വെളിയിൽ വന്നാൽ തന്നെയും അവരെ ആരെങ്കിലും എന്തെങ്കിലും ജനങ്ങൾ പറയുകയാണെങ്കിൽ ആ പറയുന്നവരെ പൊങ്കാലയിടാൻ ഫാൻസ് അസോസിയേഷൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഗുണ്ടകൾ വന്ന് പറയുന്നവരെ പൊങ്കാലയിടും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് ഹേമ റിപ്പോർട്ടിന് കൊടുത്ത കോടികൾ വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് നമുക്ക് പറയാം.